Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞണ്ടുപിടുത്തത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഞണ്ടിനെ കിട്ടുമില്ലോ എന്നൊക്കെ നോക്കാം. നമ്മൾ രണ്ടുപേരും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല മഴയാട്ടോ പുറത്ത്. അപ്പോൾ നമ്മൾ കുടയൊക്കെ ചൂടി കുടയെടുത്തിട്ട് വന്ന് കുടയൊക്കെ ചൂടി നിൽക്കുകയാണ്. ഒരു ഞണ്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അത് അടുത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം ഇനി അങ്ങോട്ടേക്ക് മാറി നിൽക്കാമെന്ന്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് മുറ്റത്തേക്ക് പോയിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ബാത്തയൊക്കെ മഴ മഴയൊക്കെ നനഞ്ഞ് വന്ന് തൂവലൊക്കെ ഇതാ തൂവലൊക്കെ ഇങ്ങനെ കുടഞ്ഞുണക്കിക്കൊണ്ടിരിക്കുക. മഴ ഇപ്പോൾ ചെറിയൊരു കുറവുണ്ട്, ചാറി പെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമായി ഞങ്ങളിവിടെ ഇരിക്കുന്നു. അപ്പോൾ ഒന്നും കൂടി പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അച്ചുവേട്ടൻ മുന്നിൽ പോയിട്ടുണ്ട്. ഞാനും ഇതാ പുറകെ ക്യാമറ എടുത്തിട്ട് പോവാം, നോക്കാം. കണ്ടില്ലേ, അതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് അച്ചുവേട്ടന് കിട്ടി ഞണ്ടിനെ. ഇത് കണ്ടില്ലേ, നമ്മൾ ആ മീനിൻ്റെ വേസ്റ്റ് വെച്ചല്ലോ, അതിൽ ഈ ഞണ്ട് വന്ന് ഇതിൻ്റെ കാലും കൊണ്ട് ഇങ്ങനെ ഇറുക്കിയിരിക്കും. അപ്പോൾ നമ്മൾ പോയിട്ട് പിടിക്കണം, നോക്കി പിടിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കൈക്കിട്ട് നല്ല കടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് തിരിച്ച് വന്ന് ഫുഡ് കഴിക്കാൻ രണ്ട് മണിയൊക്കെ ആയി, വിശപ്പ് തുടങ്ങി. അപ്പോൾ അത് മീൻ വറുത്തയുണ്ട്, ഉപ്പേരിയുണ്ട്, കടലക്കറിയുണ്ട് കേട്ടോ. കറിയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ ഇതാ കപ്പ വെന്തിട്ടുണ്ട്. തിരിച്ച് വരുമ്പോൾ തന്നെ ഇനി ചിക്കൻ കറി വെക്കണം. ചിക്കനുള്ളതൊക്കെ മുറിച്ച് വെച്ചു ഞാൻ. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. വേഗം വേഗം പണികൾ തീർത്താൽ കുറച്ച് കഴിയുമ്പോൾ വെറുതെ ഇരിക്കാം. അപ്പോൾ ഇതാ ലക്കി ഇത് എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മസാലയൊക്കെ വറുത്തു. ആദ്യം ഒന്ന് മസാലകളെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് ചിക്കനിൽ പുരട്ടി വെക്കുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കും. പിന്നെ ഇനി ഇഞ്ചിയും ഇതൊക്കെ പറ അറിയാമല്ലോ, എല്ലാവരും ചിക്കൻ കറി വെക്കാറില്ലേ അല്ലേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളും കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഉള്ളി, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടിങ്ങനെ വാട്ടിയെടുക്കും. വാട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ ഈ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മളിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുന്നത്, തേങ്ങയും മല്ലിയും കാര്യങ്ങളൊക്കെ വറുത്തിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക, ചിക്കൻ കറിയിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ചിക്കൻ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് അച്ചുവേട്ടൻ ബാക്കി ഞണ്ടിനെയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്നെണ്ണത്തിന് കിട്ടി. നമുക്ക് ഒരുപാട് ഞണ്ടിനെ കിട്ടുന്ന സമയമുണ്ട് കേട്ടോ. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഈ ഞണ്ടിന്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ ഞണ്ട്? പിന്നെ ഇത് അച്ചുവേട്ടൻ തന്നെ ഇതൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട് എന്ന് സ്വന്തം ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ തക്കാളി ഉള്ളിയും കാര്യങ്ങളൊക്കെ മുറിച്ച് തന്നിട്ടുണ്ട്. എനിക്കിനി ചിക്കൻ വറുക്കാനും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ ഞാനിത് മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല വലിയൊരു മഴ പെയ്ത് പോയത് കണ്ടില്ലേ, നമ്മൾ തോട് കണ്ടില്ലേ നിറഞ്ഞു വരുന്നത്. നേരത്തെ ഇത്ര വെള്ളം ഉണ്ടായില്ലല്ലോ വീഡിയോയിൽ. അപ്പോൾ നല്ല മഴ പെയ്യുമ്പോൾ ഇനി ഇതിനെക്കാട്ടും വെള്ളമാകും. അപ്പോൾ ഞാനിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.